നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
വെട്ടം എരയപുരം അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എരയപുരം സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ 14 ശനിയാഴ്ച കൊണ്ടാടുവാൻ തീരുമാനിച്ചതായി സംഘാടകർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വെട്ടം എരയപുരം സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്തെ അയ്യപ്പൻ വിളക്ക് ഡിസംബർ 14-ന് ശനിയാഴ്ച കൊണ്ടാടും. രാവിലെ 9 മണിക്ക് താനൂർ ശ്രീ അമൃതാനന്ദമയി മഠം മഠാധിപതി സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണ ഭദ്രദീപം തെളിയിക്കും.
മണ്ഡലകാലം മഹോത്സവങ്ങളുടെ കാലമാണ്. ഭക്തിയുടെ നിറ സാന്നിധ്യമാണ് അയ്യപ്പൻ വിളക്ക്. ഭക്തിയുടെ ലഹരി എന്തെന്നറിയണമെങ്കിൽ അയ്യപ്പൻ വിളക്ക് കാണണമെന്നുള്ളതാണ്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ മഠാധിപതി അതുല്യാമൃത സ്വാമിനി അതുല്യാമൃത പ്രാണ ഈ അയ്യപ്പൻ വിളക്കിന് ഭദ്രദീപം തെളിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവരെയും ഈ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വെട്ടം എരയപുരം അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ ഈ കൊല്ലത്തെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ 14-ന് ശനിയാഴ്ച, വൃശ്ചികം 29-ന് വളരെ ഗംഭീരമായിട്ട് നടത്തപ്പെടുകയാണ്. എല്ലാ നാട്ടുകാരും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി ഈ മഹോത്സവം വിജയിപ്പിക്കണം. ഓരോ കൊല്ലവും വളരെ ഭംഗിയായി ഈ മഹോത്സവം നടത്താനാണ് കമ്മിറ്റിയുടെ തീരുമാനം. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുൻകാലങ്ങളിൽ ഈ കമ്മിറ്റിക്കും ഈ വിളക്കിനും ഈ മഹോത്സവത്തിനും പിന്തുണ നൽകിയ എല്ലാവർക്കും എരയപുരം അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ നന്ദി പറയാണ്.
സ്വാമിയെ ശരണമയ്യപ്പ. നമ്മൾ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഈ പ്രാവശ്യം ഞങ്ങൾ കൂരിക്കാട്ടിൽ ഷാജിയുടെ പറമ്പിലാണ് ഞങ്ങൾ ഉത്സവം കൊണ്ടാടുന്നത്. അതേമാതിരി എല്ലാ വർഷവും ഞങ്ങൾ ഇത് മഹോത്സവമായി കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നു.
പുലർച്ചെ ഗണപതി ഹോമം, 9:30-ന് കൊടിവെപ്പ്, 10 മണിക്ക് മേളം, 12 മണിക്ക് ഉച്ചപൂജ, വൈകിട്ട് 4-ന് വെട്ടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളത്ത് പുറപ്പെടും. തുടർന്ന് ദീപാരാധന, ഭജന, തായമ്പക, വിളക്കുപാട്ട്, പാൽക്കുടം എഴുന്നള്ളിപ്പ്, തിരിയൊഴിച്ചിൽ, വെട്ടം തടവും അരങ്ങേറും. News bureau, Vettam.